ആദ്യം ഇറക്കുമ്പോൾ പോത്തോ നിൽക്കുകയില്ല, പോത്ത് അനുസരണ കുറവാ, പോത്ത് ഓടും, മറുകണ്ഠം ചാടും, മറുകണ്ഠം ചാടുന്ന പരിപാടിയാണ്.
പക്ഷേ പക്ഷേ ഇത് അത് നമ്മൾ മിഷീൻ കൊണ്ട് പൂട്ടിയ ആ ഒരു ഫീല് കിട്ടിയല്ല. ഈ കാളയും കൊണ്ട് ഞവരി കെട്ടി ഇത് പൂട്ടിക്കഴിഞ്ഞാൽ ഒരു കട്ട പോലും ഇതിൻ്റെ മുകളിൽ ഒരു പുല്ല് പോലും നിൽക്കുകയില്ലാതെ നിൽക്കുകയില്ലാതെ അത് അങ്ങനത്തെ ഒരു ഇതുണ്ട്, നല്ല നെയ് പരുവത്തിൽ.
അത് കിട്ടിയല്ല, ഒരു താമ്പും തരിയില്ല. ആ
ഞാൻ ആദ്യം കണ്ടത്തിൽ ഇറങ്ങുന്ന സമയത്ത് കാള കാളകൂട്ട കാളകൂട്ടെന്ന് പറഞ്ഞാൽ കാളയും പോത്തും, അതായത് ഒരു ജോഡി കാളയല്ല വരുന്നത്, എല്ലാവരും സെപ്പറേറ്റ് കാള, കണ്ടമുള്ളവരെല്ലാം ഒരു കാളയും കൊണ്ട് വരും.
കളവൂട്ടാൽ പോത്തു. ആ കാ ഓ
ബോബി, എങ്ങനെയുണ്ട് ഷൈബുവിൻ്റെ കണ്ടെത്തി വന്നിട്ട്?
ഷൈബു നല്ല കൃഷിക്കാരനല്ലേ, എല്ലാം നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
വരമ്പൊക്കെ വെച്ചിട്ട് എങ്ങനെ തോന്നി?
വരുമ്പോൾ പ്രായോഗികമായിട്ട് പുള്ളി ബുദ്ധി പ്രയോഗിച്ചതെല്ലാം വണ്ടിക്ക് വരമ്പ് വെച്ചു
മെഷീന് അപ്പം
മെഷീന്. അപ്പം ഇനി ഇനിയിപ്പം പ്രത്യേകിച്ച് ഇതിന് എണ്ണായിരം രൂപ മുടക്കായിരുന്നു ഇത്രയും കണ്ടങ്ങൾ വരമ്പ് വെച്ചിട്ട്.
വരമ്പ് വെച്ചിട്ട്
ആ ഇപ്പം മാൻ പവർ ആണെങ്കിൽ പത് ഇരുപതിനായിരം രൂപ കൊടുത്താൽ മുതലാളിയെ.
മുതലായില്ല.
ആ
അപ്പം ബോബി എന്തായാലും തൂമ്പായ്ക്കൊന്ന് വെച്ച് നോക്കിയല്ലേ,
അല്ല, ഞാൻ ആ പഴയ ഓർമ്മയൊന്ന് പുതുക്കിയതാ, വരുമ്പോ മറന്നു പോയോന്നേ.
പുതുക്കിയതാ. അപ്പോൾ എങ്ങനെയുണ്ട്
ഇനിയിപ്പോൾ അടുത്തയാണ്ട് ഈ ഷൈബ് പറഞ്ഞ ഈ പാടങ്ങളെല്ലാം ചുമ്മാ കിടക്കുക. അപ്പം അടുത്ത വർഷം നമുക്ക് ഒരു കൃഷി ചെയ്താലോ എന്നൊരു പ്ലാനുണ്ട്.
ആ ഈ ഭാഗം പാട്ടത്തിനടുത്ത്?
ആ ഇത് ഇത് പാട്ടത്തിനടുത്ത്
ഇത് കുറേ ഷൈബുവിൻ്റെ തോ കണ്ടങ്ങളാണല്ലോ,
ആ
ഏ ഷൈബുവിൻ്റെ കണ്ടോണ്ട. അപ്പം ഇതെല്ലാം വെറുതെ കിടക്കും. ഒരു അഞ്ചാറ് ഏക്കർ സ്ഥലം ഇങ്ങനെ ആ പുല്ല് പിടിച്ച് കിടക്കുന്നുണ്ടില്ലേ.
വേറെ കിടപ്പുണ്ട്. ഷൈബു ഇത് എത്രയുണ്ട് ഇത് ഈ പാടശേഖരം?
നമുക്ക് ഈ ഇത് തെക്കുമുറി പാടശേഖരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അറുപത് ഏക്കർ കണ്ടം മൊത്തമുണ്ട് തെക്കുമുറി മുത്തോലി പഞ്ചായത്തിൽ.
തെക്കുമുറി ഇത് ഏത് പഞ്ചായത്താ? മുത്തോലി പഞ്ചായത്ത്,
അത് ചേർപ്പുങ്കൽ വരെയുള്ള സ്ഥലം, നമ്മൾ ചേർപ്പുങ്കൽ ഹൈവേ വരെ ഇന്ത്യ ഫാക്ടറി വരെയുള്ള പാടം ഇങ്ങനെ നടക്കുന്നത്. അതിൽ ഒരു പാടമാണ്, എല്ലാ പാടത്തിനും പേരുണ്ട്. ഇത് വൈക്കോപ്പാടം എന്ന് പറയും.
വൈക്കപ്പാടം.
വൈക്കോപ്പാടം വൈക്കോപ്പാടം എന്ന് പറഞ്ഞാൽ ഇത് പന്ത്രണ്ടര ഏക്കറുണ്ട്.
അപ്പോൾ ഇതിൽ പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് മൊത്തം എല്ലാം നല്ല ഭംഗിയായിട്ട് പണിത് വിതച്ചോണ്ടിരുന്നല്ലേ.
ബസ്സുകൊണ്ട് അന്ന് കാള, ഞാൻ ആദ്യം കണ്ടത്തിൽ ഇറങ്ങുന്ന സമയത്ത് കാള കാളകൂട്ട കാളകൂട്ടെന്ന് പറഞ്ഞാൽ കാളയും പോത്തും, അതായത് ഒരു ജോഡി കാളയല്ല വരുന്നത്, എല്ലാവരും സെപ്പറേറ്റ് കാള, കണ്ടമുള്ളവരെല്ലാം ഒരു കാളയും കൊണ്ട് വരും.
കളവൂട്ടാൽ പൂത്തു. ആ കാ ആ ഒരേറെ
അവർക്ക് സ്വന്തമായിട്ട് കാള ഒന്നെങ്കിൽ കാണും, അല്ലെങ്കിൽ ഒരേ കാള വീട്ടിൽ കാണും, അല്ലെങ്കിൽ അവർ വിളിച്ചോണ്ട് വരും.
ആ പിന്നെ കൂട്ടപ്പൂട്ട് പൂട്ടില്ലായിരുന്നോ കൂടി എല്ലാം കൂടെ.
ആ കൂടി കൂടി എല്ലാം കൂടി കൂട്ടുന്നു.
ആ ഒരു അഞ്ചാറ് ഏറ് കാളയായിട്ട്. ആ അല്ല പോത്തുമൊക്കെ പോത്ത പോത്തിനെ പോത്ത് ചിലപ്പം വെട്ടിച്ചോണ്ട് ഓടിയല്ലേ.
അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള കൂട്ടമുണ്ട്. പോത്ത് പോത്ത് ആ
ഈ ആദ്യം ഇറക്കുമ്പോൾ പോത്തോ നിൽക്കുകയില്ല, പോത്ത് അനുസരണ കുറവാ, പോത്ത് ഓടും, മറുകണ്ഠം ചാടും, മറുകണ്ഠം ചാടുന്ന പരിപാടിയാണ്.
അത് പക്ഷേ പക്ഷേ ഇത് അത് നമ്മൾ മിഷീൻ കൊണ്ട് പൂട്ടിയ ആ ഒരു ഫീല് കിട്ടിയല്ല. ഈ കാളയും കൊണ്ട് ഞവരി കെട്ടി ഇത് പൂട്ടിക്കഴിഞ്ഞാൽ ഒരു കട്ട പോലും ഇതിൻ്റെ മുകളിൽ ഒരു പുല്ല് പോലും നിൽക്കുകയില്ലാതെ നിൽക്കുകയില്ലാതെ അത് അങ്ങനത്തെ ഒരു ഇതുണ്ട്, നല്ല നെയ് പരുവത്തിൽ.
അത് കിട്ടിയല്ല, ഒരു താമ്പും തരിയില്ല. ആ
അന്നൊക്കെ ഏത് ഇനാ വെച്ചോണ്ടിരുന്നേ?
അന്ന് ഇതെല്ലാം ഈ വിത്തെല്ലാം ഉണ്ടായിരുന്നു. Jyothi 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 H four, കൊച്ചു പിന്നെ കൊച്ചു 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 വിത്ത്, കുഞ്ഞു കുഞ്ഞു വിത്ത്,
H four ഇല്ലാതെ ആ ആ കുഞ്ഞു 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 കുഞ്ഞ് C
കുഞ്ഞ്
ഇങ്ങനെയുള്ള നാടൻ നാടൻ ഇനങ്ങളായിരുന്നു സി എച്ച് ഫോർ.
H C C H four എന്നൊക്കെ പറഞ്ഞ ഒരു ഐറ്റം ഉണ്ട്.
അതെ അതെ.
അപ്പോൾ എച്ച് ഫോർ ഞാൻ ഓർക്കുന്നുണ്ട്, അവിടെ ഞങ്ങളുടെയൊക്കെ പാടത്ത് എച്ച് ഫോറാ നട്ടോണ്ടിരുന്നു.
ഈ സങ്കര ഇനം എന്ന് പറഞ്ഞാൽ പിന്നീട് ഇറങ്ങി വന്ന ഓരോ ഇതാണ്. പണ്ട് നാടൻ വെറൈറ്റികളാണ് ചെയ്തുകൊണ്ടിരുന്നത്.
പിന്നെ ജ്യോതിയാ ജ്യോതി ഉണ്ടായിരുന്നു, ജ്യോതി.
കൂടുതലുണ്ടായിരുന്നല്ലേ?
ജ്യോതി ജ്യോതി അന്നുണ്ട്, ജ്യോതിയുണ്ട്, ചോതിയുണ്ട്.
ആ ജ്യോതി ജ്യോതി ഒരു ജ്യോതി പോലെ തന്നെയാ.
ആ ജ്യോ ജ്യോതി അത് ഓവുന്നല്ലുണ്ട് അതിന് കല കൊള്ളും.
പോകുന്നുണ്ട്.
ഇതിൽ ഏറ്റവും രുചിയുള്ള നെല്ലേതാ?
ജ്യോതിയൊക്കെ സൂപ്പറാണ്. അതായത് കന്നിക്കൃഷി, ഇപ്പോൾ ഇത് കന്നിക്കൃഷിയാണ് നമ്മൾ ഇപ്പം കൊയ്തെടുത്തത്. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ടത്തെ ചവറും ചാണകവും മാത്രം ഇട്ട് ചെയ്യുന്ന ഒരു കൃഷിയുണ്ട്. അതിൻ്റെ ഒരു ഉപ്പ് ഇങ്ങനെ തളിച്ചു കഴിഞ്ഞാൽ ചോറ് അതിൻ്റെ മണം ഇപ്പോഴും മൂക്കിൽ കയറുക.
അതാണ് ജ്യോതി.
കഞ്ഞിവെള്ളം കുടിക്കുകയാണെങ്കിൽ ഒരു അഞ്ചിരുമ്പ് കഞ്ഞിവെള്ളം കുടിക്കും.
ജ്യോ ജ്യോതി ജ്യോതി കഞ്ഞിവെള്ളം കുടിക്കും. ആ കുടിക്കും.
ആ ജ്യോതിയുടെ
ആ ജ്യോതി
ആ ജ്യോതി
അതിന് ഉയരം കുറഞ്ഞതാണോ?
അല്ല, ഉയരത്തിൻ്റെ അല്ല, അതിൻ്റെ ടേസ്റ്റ് അത്ര
മീഡിയം മീഡിയം.
അതല്ലേ.
കഞ്ഞിവെള്ളം മാത്രം കുടിച്ചാൽ മതി, വേറെ ചോറുണ്ണണമെന്നില്ല.
ഇപ്പം എന്ത് ഇപ്പം ഇപ്പം എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്?
അല്ല ഇപ്പോൾ ഈ കൊയ്ത് അതാ ഒത്തിരി വർഷങ്ങൾക്ക് ചെയ്യാം.
കൊയ്തതാ.
പക്ഷേ അതിന് കേടുണ്ട്. കുട്ടനാട് മുഴുവൻ ഇതായിരുന്നു. ഒരു ഒരിടയ്ക്ക് കുട്ടനാട് മുഴുവൻ എല്ലാവരും നമുക്കെല്ലാവർക്കും ഈ നീളമുള്ള അരിയാണ്. നീളമുള്ള അരിയൊക്കെയാണ് വടിയരി എന്ന് പറയുന്നത്. വരി അരി മൂന്ന് വെറൈറ്റി വരുന്നുണ്ട്. വടിയരി എന്ന് പറയുന്ന നീളമുള്ളത്, ഉണ്ടയരി എന്ന് പറഞ്ഞാൽ ഉരുണ്ടിരിക്കുന്ന അരി. നമ്മൾ റേഷൻ കടയിലെ ഉണ്ടരിയേ കിട്ടുള്ളൂ, വടിയരി തരികയല്ല അവർ. വടിയരിക്ക് വില കൂടുതലുണ്ട്. പിന്നെ മട്ട എന്ന് പറഞ്ഞാൽ പാലക്കാട്ടുള്ള ഒരു സാധനം മട്ട. ഈ രണ്ട് സൈഡ് ഇങ്ങനെ ഉരുണ്ട്, അത് പാലക്കാടൻ മട്ട എന്ന് പറയുന്നത്. അങ്ങനെ മട്ട അരി മൂന്ന് സൈസുള്ള അരിയുണ്ട്.
ഷൈബുവിൻ്റെ കയ്യിൽ എത്ര ഇനം വിത്തുണ്ട്?
ഒരു പന്ത്രണ്ടോളം വെറൈറ്റി ഉണ്ട്.
ഉണ്ട്.
ആ വിദേശ നാടൻ സങ്കരയിനം എല്ലാം കൂടെ കൂട്ടി ഒരു പന്ത്രണ്ടോളം വിത്ത് നമ്മുടെ ഇതുണ്ട്.
അതെ അല്ലേ. ഇത് സംരക്ഷിക്കുന്നുണ്ടോ?
ചെമ്പാവുണ്ടോ? ചെമ്പാവ് ഇല്ലേ?
ചെമ്പാവൊന്നും ഇല്ല, അതങ്ങനെ ഓരോ ഇല്ല.
അപ്പോൾ നമ്മുടെ അപ്പൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന വിത്താ ചെമ്പാവ്.
ആ അതെ,
ചെമ്പാവിൻ്റെ ചോറുണ്ടാ പിന്നെ അത്രയ്ക്ക് ടേസ്റ്റാന്നാ പറഞ്ഞത്. നമ്മൾ അതിൻ്റെ രുചി വായിന്ന് പോയായിരുന്നു ചെമ്പാവ്.
നമ്മൾ ഈ അരിക്ക് രുചി കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ചാണകവും നാടൻ പശുവിൻ്റെ ചാണകം, ഇപ്പോഴല്ലേ ഈ കാലിത്തീറ്റ കൊടുത്തിട്ടുള്ള ചാണകം വരുന്നത്. ഈ നാടൻ പശുവിൻ്റെ ചാണകം ഇട്ട് കൃഷി ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഇതിന് രുചി കൂടുതൽ വരുന്നത്. പിന്നെ ഈ പച്ചില ചവ, ഈ മൂലകങ്ങൾ മുഴുവൻ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം. സമ്പൂർണ്ണ എന്ന് പറഞ്ഞ ഒരു ഇതുണ്ട്, ഈ മൈക്രോ ഫുഡ് ന്യൂട്രിയൻസ്, അത് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കണം.
ഇപ്പം വേറെ
ഇപ്പം ഈ പൂട്ടുന്നതിന് മുമ്പ് അടിസ്ഥാന വളം വല്ലതും ചെയ്യുമോ?
കൂട്ടുന്നതിന് മുമ്പൊന്നും ചെയ്യേണ്ട കാര്യമില്ല.
ചെയ്യണ്ടില്ല.
ആദ്യം ഒരു ചാല് പൂട്ടി, ഒരു ചാല് പൂട്ടി മുമ്പ് ഞാൻ വാരിയിടുന്നുണ്ടല്ലോ, അത് ഒരു കോഴിവളം നമ്മളിവിടെ കൊണ്ട് നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരുന്ന അത് കോഴിവളം ഇരുന്നിട്ട് അത് ഇരുന്ന് ഒന്നെങ്കിൽ പ്രോസസ്സ് ചെയ്യണം, അല്ലെങ്കിൽ അവിടെ ഇരുന്ന് അതിൻ്റെ ഒരു ആറ് മാസമൊക്കെ ആവും അവിടെ ഇരുന്ന് അത് പാകമായിട്ട്.
കോ ആ കോഴിവളം ഇട്ട് ഇട്ട് കൊടുക്കും അല്ലേ?
ഇപ്പം മണമോ ഇങ്ങനെ ഒന്നുമില്ല, അതിൻ്റെ പുട്ട് പൊടിയുന്ന പോലെ പൊടിഞ്ഞിരിക്കുന്നത് അത് അതങ്ങ് വരും.
അപ്പോൾ ഈ ഇരുന്നേച്ച ഇത് ഇടുന്നതാണോ നല്ലത്?
ആ ഇരുന്ന ചാണകം ഇത് പഴകി കഴിഞ്ഞാൽ അതിനകത്ത് മൂലകങ്ങൾ കൂടും. മറ്റേ
മൂലകങ്ങൾ കൂടും.
പിന്നെ അണുക്കൾ നശിച്ചു പോയിക്കോളും അല്ലേ?
നമ്മൾ ചൂട് അണുക്കൾ നശിക്കുമല്ല, ചൂട് സാധനം കോഴിവളം ഇട്ട് കഴിഞ്ഞാൽ അതിനകത്ത് അമോണിയയാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്.
ഓ ആ.
ഇതിൻ്റെ ഈ കാഷ്ടത്തിനകത്ത് അമോണിയം അമോണിയമാണ് വരുന്നത്. അങ്ങനെ അമോണിയം തന്നെ കയറി വന്ന് കഴിയുമ്പോൾ നെല്ലിനത് വേറെ പ്രശ്നമെല്ലാം ഉണ്ടായി ഫംഗസ് കയറി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പഴകി പടിഞ്ഞു കഴിഞ്ഞാൽ എൻ പി കെ കിട്ടും, മറ്റു മൂലകങ്ങൾ അതിനകത്തുണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി താഴെ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.